ഹായ് ഫ്രണ്ട്സ്, RPM tech വ്ലോഗിലേക്ക് ഏറെ സ്വാഗതം. ഞാനെന്നുള്ളത് ചെറിയൊരു പാർക്കിലാണ്. അപ്പോൾ പാർക്കിൽ നമുക്ക് മെയിൻ ആയിട്ട് ഐറ്റം ഉണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, വാ. ഞാനെന്നുള്ളത് ഗ്ലാസ് ബ്രിഡ്ജിലാണ്. അപ്പൊ ഇത് നമ്മളെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണെന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഏറ്റവും വലുതാണോ എന്ന് നോക്കാം. സംഭവം നല്ല ഹൈറ്റിലാണ്ടോ, ഒരു രക്ഷയില്ല, പൊളിയാണ്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാല് അതിന്റെ ഹൈറ്റ് മനസ്സിലാവും. ഓ, ഒരു രക്ഷയില്ലാത്ത ഹൈറ്റാണ്ട. ഇപ്പോ വർക്കിംഗ് ഡേയ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആരും തിരക്കില്ലാത്ത ടൈമിലൊക്കെ വീഡിയോ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് പോവാ. സൺഡേസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിക്കുള്ളൂ ഇവിടെ. അതുപോലെ തന്നെ അവിടെ നമുക്കൊരു ഇതുണ്ട്, മറ്റേ ജമ്പിങ്ങിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ. ഇവിടുന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് മനസ്സിലാവട്ടെ, നല്ല ഹൈറ്റിലാണ് ഗ്ലാസ്. നോക്കട്ടെ, ഈ ഒരു ഹൈറ്റിലാണ്. ഇതിന്റെ ഹൈറ്റ് എത്രയെന്ന് അറിയില്ല, ഞാൻ അവിടെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് പറഞ്ഞുതരാം. എന്തായാലും നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സിപ്പ് ലൈൻ ഉണ്ട്. വളരെ വലുതല്ലെങ്കിലും ഒരു മീഡിയം ലെവലുള്ള സിപ്പ് ലൈനും ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരറ്റത്ത് പാർക്ക് കാര്യങ്ങൾ, കുട്ടികൾക്കൊക്കെ ആയിട്ട് പാർക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു തൊട്ടിയുടെ ചെറിയൊരു ജയന്റ് വീലുണ്ട്. അതുപോലെ തന്നെ അകത്തേക്കും ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. എന്തായാലും glass bridge അടിപൊളിയാണ്. നിങ്ങളിതുപോലെ വർക്കിംഗ് ഡേയ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നൈസായിട്ട് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് പോവാം. അങ്ങോട്ട് നോക്കി, അവിടെയും ബ്രിഡ്ജ് ഉണ്ടാക്കിക്കണ്. ജയിന്റ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊതുവെ വർക്കിംഗ് എന്ന് വെച്ചാൽ ആൾക്കാർ വരാത്ത ഈവനിങ് ടൈമിൽ നല്ലപോലെ തിരക്കുണ്ടാവും കേട്ടോ ഇവിടെ. ഈവനിങ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ചിൽഡ്രൻസിനൊക്കെ വേണ്ടി എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കണ്ട, ഇതിങ്ങനെ എടുത്തിറങ്ങണേ.
ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുക സ്പോട്ടുകളാണ് കേട്ടോ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇതിൽ വൈബൊക്കെ കണ്ടുകൊണ്ട് ഫുഡൊക്കെ അടിച്ച് അതുപോലെ തന്നെ ചിൽഡായിട്ടൊക്കെ ഇരിക്കാൻ പറ്റും. പിന്നെ ഫയറൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ആംബിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഫാമിലി ആയിട്ട് വന്നാലും ഫ്രണ്ട്സായിട്ട് വന്നാലും ഏരിയ ഉണ്ട് കേട്ടോ നല്ലപോലെ. ഉപ്പിലിട്ട മാങ്ങ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുലുക്കി സർബത്തൊക്കെ ഉണ്ടാവില്ല കേട്ടോ ഇവിടെ.
ഇല്ലുണ്ട്.
അതെപ്പോഴാണ്, വൈകിട്ടാണോ?
ഇല്ലല്ല, ഇപ്പോൾ ആള് വരും കുറച്ച് കഴിഞ്ഞ്.
ആ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു ഏരിയ ലൊക്കേറ്റ് ആക്കണത് കൊണ്ടോട്ടി ഏരിയയാണ് വരുന്നത്. കൊണ്ടോട്ടിയിൽ മിനി ഊട്ടി നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ കാണാൻ പറ്റും. രണ്ട് ലൊക്കേഷനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഏരിയയിൽ ഇതുപോലെ തന്നെ പാർക്കും വ്യൂ പോയിന്റുകളും നമുക്ക് സന്ദർശിച്ച് മടങ്ങാവുന്നതാണ്.